അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ ജാബിർ ഇബ്നു അബ്ദില്ലാഹി റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ഇന്ന മിൻ അഹബ്ബിക്കും ഇലയ്യ വഅഖറബിക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ അഹാസിനുക്കും അഖ്ലാഖ വഇന്ന അബ്ഗളക്കും ഇലയ്യ വഅബ്അദക്കും മിന്നി അസ്സർസാറൂന വൽ മുതശദ്ദിഖൂന വൽ മുതഫൈഹിഖൂൻ. റവാഹു തിർമിദി. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വേദനം ചെയ്യപ്പെടുന്ന ഒരു വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയുന്നു. ഇന്ന മിൻ അഹബ്ബിക്കും ഇലയ്യ വഅഖറബക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ, നിങ്ങളിൽ വെച്ച് എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടവരും ഞാനുമായി അന്ത്യനാളിൽ ഏറ്റവും അധികം ഇരിപ്പിടത്താൽ അടുത്തിരിക്കുന്നവരും അഹാസിനുക്കും അഖ്ലാഖ, നിങ്ങളിലെ സൽസ്വഭാവികളാകുന്നു. വ ഇന്ന അബ്ഗദക്കും ഇലയ്യ വ അബ്അദക്കും മിന്നി, നിങ്ങളിൽ വെച്ച് എനിക്ക് ഏറ്റവും വെറുപ്പുള്ളവരും എന്നിൽ നിന്ന് ഏറ്റവും അകന്നവരും അസ്സർസാറൂന വൽ മുതശദ്ദിഖൂന വൽ മുത്തഫൈഹിഖൂൻ, എന്നിൽ നിന്ന് അധികം അകന്നവരും വായാടികളും വീമ്പിളക്കുന്നവരും പൊങ്ങച്ചം പറയുന്നവരുമാണ്. ഇതാണ് ഹദീസിൻ്റെ സാരം. നിങ്ങളിൽ വെച്ച് എനിക്കധികം ഇഷ്ടപ്പെട്ടവരും ഞാനുമായ അന്ത്യനാളിൽ ഏറ്റവും അധികം അടുത്തിരിക്കുന്നവരും നിങ്ങളിലെ സൽസ്വഭാവികളാകുന്നു. നിങ്ങളിൽ വെച്ച് എനിക്ക് ഏറ്റവും വെറുത്തവരും എന്നിൽ നിന്നധികം അകന്നവരും വായാടികളും വീമ്പിളക്കുന്നവരും പൊങ്ങച്ചം പറയുന്നവരുമാണ്. ഇതാണ് ഹദീസിൻ്റെ സാരം. സൽസ്വഭാവം സ്വീകരിച്ച് സൽസ്വഭാവികളായി ജീവിക്കുന്നവർക്ക് പരലോകത്ത് ലഭിക്കുന്ന ഉന്നത സ്ഥാനത്തെ സംബന്ധിച്ച് പറഞ്ഞ ശേഷം മൂന്ന് ദുസ്വഭാവങ്ങളാണിവിടെ എടുത്തു കാണിക്കുന്നത്. പരലോകത്ത് ഉന്നത സ്ഥാനവും പ്രവാചകനുമായി ഏറ്റവും അടുപ്പമുള്ളത് സൽസ്വഭാവികളാണ് എന്ന് പറഞ്ഞതിന് ശേഷം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. അതിൽ ഔചിത്യവും സന്ദർഭവും സാഹചര്യവും പരിഗണിക്കാതെ അധികമായും അനാവശ്യമായും സംസാരിക്കലാണ് അതിലൊന്ന്.
സർസാർ സറസറോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, യാതൊരു ബെല്ലും ബ്രേക്കും ഉണ്ടാവില്ല. രണ്ടാമത്തേത് താൻ വലിയവനെന്ന ഭാവേനയുള്ള സംസാരമാണ്. മനുഷ്യൻ്റെ മഹത്വത്തെ തകർക്കുന്ന ദുർഗുണങ്ങളാണിത് രണ്ടും. കാര്യഗൗരവവും ഉത്തരവാദിത്വ ബോധവുമുള്ള ആർക്കും ഇത് ഭൂഷണമല്ല. സന്ദർഭോചിതവും ആവശ്യാനുസൃതവുമായ സംസാരവും വിനയശീലവുമത്രേ സത്യവിശ്വാസിയുടെ മുഖമുദ്രയായിരിക്കേണ്ടത്. ഇത്തരം ഗുണങ്ങൾ വളർത്താനാണ് ഇസ്ലാം ഉദ്ദേശിക്കുന്നത്. വിനയാന്വിതരായി ഭൂമിയിലൂടെ നടക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ എന്നാണല്ലോ ഖുർആൻ വ്യക്തമാക്കുന്നത്. പ്രബോധന ദൗത്യത്തിൻ്റെ ഭാഗമായി മൂസാ നബിയെ ഫിർഔന്റെ അടുത്തേക്ക് അയച്ചപ്പോൾ അള്ളാഹു നൽകുന്ന ഉപദേശം ഫിർഔനോട് സൗമ്യമായി സംസാരിക്കാനായിരുന്നു എന്ന് നമുക്കറിയാം. ലോകം കണ്ട ഏറ്റവും ക്രൂരനായ സ്വേച്ഛാധിപതിയായ ഒരു രാജാവിനെ സമീപിക്കുമ്പോൾ പോലും സംസാരത്തിൽ മയം കൈവടിയരുതെന്ന് മാത്രമല്ല, ഔചിത്യം കൂടി പാലിക്കണമെന്ന നിർബന്ധം അള്ളാഹുവിനുണ്ടെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. അഹങ്കാരമാണ് മൂന്നാമത്തെ സ്വഭാവം. സ്വന്തത്തെ മഹത്വവൽക്കരിക്കുകയും മറ്റുള്ളവരെ നിസ്സാരമായി കാണുകയും ചെയ്യുന്നതിൽ നിന്നാണ് അഹങ്കാരം ഉടലെടുക്കുന്നത്. അത് കൈവടിഞ്ഞ് വിനീതരായി മാറണമെന്നാണ് ഇസ്ലാം ആവശ്യപ്പെടുന്നത്. ആരും ആരെയും ആക്രമിക്കാതിരിക്കുമാറ്, ആരോടും ഗർവ് കാണിക്കാതിരിക്കുമാറ് നിങ്ങൾ വിനയം കാണിക്കണമെന്ന് അള്ളാഹു എന്നെ അറിയിച്ചിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. ഈ എല്ലാ ദുർഗുണങ്ങളും വെടിഞ്ഞ് തൻ്റെ സ്വഭാവത്തെ സംസ്കരിക്കുക എന്നത് ഏതൊരു മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്. അള്ളാഹുവിൻ്റെ പ്രീതിയും പരലോക മോക്ഷവും അതിലൂടെ മാത്രമേ ലഭ്യമാകുന്നുള്ളൂതാനും. അബൂ മൂസ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി നിവേദനം ചെയ്യപ്പെടുന്നത് കാണാം. ഞാൻ ചോദിച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ആരാണ് ഏറ്റവും നല്ല മുസ്ലിം എന്ന് ചോദിച്ചപ്പോൾ ആരുടെ കയ്യിൽ നിന്നും നാവിൽ നിന്നും മുസ്ലിങ്ങൾ രക്ഷ പ്രാപിക്കുന്നുവോ അവനാണെന്ന് പറഞ്ഞത്. നന്മയ്ക്കും തിന്മയ്ക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ആയുധമാണ് നാവ്. സ്വർഗവും നരകവും നമുക്ക് നേടിത്തരാൻ ആ അവയവത്തിന് കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, രണ്ട് അവയവങ്ങൾ നാവും ജനനേന്ദ്രിയവും സൂക്ഷിക്കുമെന്ന് നിങ്ങൾ എനിക്കുറപ്പ് നൽകിയാൽ നിങ്ങളുടെ സ്വർഗപ്രവേശനം ഞാനും നിങ്ങൾക്കുറപ്പ് നൽകാം. ഈ വചനത്തിൽ പറഞ്ഞ നാവ് കൊണ്ടുള്ള ദ്രോഹത്തിൽപ്പെട്ടതാണ് പരദൂഷണം അഥവാ ഗീബത്ത്. വിശുദ്ധ ഖുർആനിൽ ശവം തിന്നുന്നതിന് തുല്യമാക്കിയിട്ടാണ് ഗീബത്തിനെ ചിത്രീകരിക്കുന്നത്. മറ്റൊരു സംസാര വിപത്താണ് ഏഷണി. വ്യക്തികളും കുടുംബങ്ങളും തമ്മിൽ തെറ്റാൻ അത് കാരണമായിത്തീരുന്നു. ഒന്നിച്ചു നിൽക്കുന്നവരെ ഛിന്നഭിന്നമാക്കാൻ ഏഷണിക്കാരന് സാധിക്കും.
രാഷ്ട്രങ്ങൾക്കിടയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടാനത് വഴിവെക്കും. അത്രയ്ക്ക് ദൂരവ്യാപകമാണ് അതിൻ്റെ കെടുതി. ഏഷണിക്കാരൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതേ അല്ല എന്ന പ്രവാചകന്റെ വചനവും വളരെ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അപ്പം നല്ല സ്വഭാവമുള്ളവരായി തീരുക, സംസാരം നല്ലതാക്കുക, അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ റസൂലിനോട് അകന്നു പോകുന്ന, ഏറ്റവും കോപത്തിന് വിധേയരാകുന്ന നിലയിലുള്ള സംസാരവും അതുപോലെ തന്നെ അഹങ്കാരത്തോടു കൂടിയുള്ള സമീപനങ്ങളും പിന്നെ പൊങ്ങച്ചം പറയുന്ന സംസ്കാരങ്ങളും ഇതൊക്കെയാണ് സാധാരണയായി ഒരു മനുഷ്യനെ ദൂഷ്യത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്നത്. അവയെല്ലാം സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തുകൊണ്ട് ജീവിതം കുറ്റമറ്റതാക്കി മുന്നോട്ട് പോകാൻ, നല്ല സ്വഭാവമുള്ളവരായി മുന്നോട്ട് പോകാനുള്ള ആഹ്വാനമാണ് ഈ ഹദീസിലൂടെ നൽകപ്പെടുന്നത് എന്ന് നാം തിരിച്ചറിയുക. അള്ളാഹു ഖിയാമത്ത് നാളിൽ അള്ളാഹുവിനോട് ഏറ്റവും അടുത്തവൻ സൽസ്വഭാവിയായിരിക്കുമെന്നാണ്. നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളാണോ നമ്മൾ? അതുപോലെ തന്നെ നരകത്തിൽ നിന്ന് അകറ്റുകയും അതിൽ അള്ളാഹു പിന്നെ റസൂലിനോട് ഏറ്റവും അകൽച്ച കാണിക്കുകയും ചെയ്യുന്നവർ അഹങ്കാരികളും യാതൊരു തത്വദീക്ഷയില്ലാതെ സംസാരിക്കുന്നവരും അതുപോലെ തന്നെ പൊങ്ങച്ചം നടിക്കുന്നവരും വീമ്പിളക്കുന്നവരുമൊക്കെയാണ്. ഇതിലൊക്കെ അറിഞ്ഞോ അറിയാതെയോ നമ്മളും ചെന്ന് പെടാറുണ്ട്. ഈ പറയുന്നതൊക്കെ നമ്മളിലൂടെയും സംഭവിക്കാറുണ്ട്. അതിൻ്റെ തിക്തഫലം നമുക്കനുഭവിക്കാതിരിക്കാൻ കഴിയില്ല. പാപമോചനം തേടി ശരിയുടെ മാർഗത്തിലേക്ക് തിരിഞ്ഞു നിൽക്കാനും മാറി നിൽക്കാനുമുള്ള സന്മനസ് നാം എല്ലാവരും നിലനിർത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.